നിങ്ങളിങ്ങനെ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാനുള്ളതൊന്നും നടക്കണ കാര്യമല്ല കേട്ടോ ജെസ്സി.
വാശിയിലാണെങ്കിൽ വാശി തന്നെയാ. നമുക്കും പോവാ ജയ ടൂറ്.
ആലോചിക്കാടി.
അതെ നോക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്. പരീക്കുട്ടി റസിയൻ ടൂറ് പോണ അന്ന് തന്നെ വാസുട്ടിയും ടൂറ് പോകും. മല്ലികേനി അമ്മേനെ രണ്ട് കുട്ടികളെയും പറക്കിട്ടിടും. എവിടേക്കാച്ചാ അവിടേക്ക്. വാക്കാണ്. ഞാൻ മുമ്പിലേക്ക് വെച്ച കാല് പറവോട്ട് വെക്കില്ല, അറിയാലോ.
ഓ
ഇതാണ് തീരുമാനം.
ആ ആ അതിനിപ്പോ കടം വാങ്ങിയിട്ട് പോകേണ്ടതായാലും കുഴപ്പമില്ല.
ഇങ്ങനെ തീരുമാനിക്കുക. അങ്ങനെ ഇപ്പൊ പോവൂല.
അതെ, നമ്മൾ തീരുമാനിച്ച പ്രകാരം തന്നെ പരീക്കയും റസിയും നമ്മളെല്ലാവരും കൂടി ഊട്ടിക്ക് തന്നെ പോകും.
ആ
എന്താ കുഴപ്പമുണ്ടോ?
എന്താ ഈ പറയണ, എവിടുന്ന് നടക്കാനാണ്? അത് റസിയ അതിന് വഴങ്ങുമോ?
റസിയാനൊക്കെ നമ്മ വഴക്കും.
അത് ഞങ്ങൾ മൂട്ടിക്കോ.
ആ നിങ്ങൾ മൂന്നാറ് പോകില്ല, നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ഊട്ടിക്ക് പോകും. അതിന് വിദ്യയുണ്ട്.
എന്ത് വിദ്യ?
എന്ത് വിദ്യ? എടാ ചെങ്ങായി, ഇജ്ജ് ഇതുവരെ പറഞ്ഞ ഒരു കാര്യവും ഈ എന്റെ വിദ്യ നടന്നിട്ടില്ല. ഇതെങ്കിലും നടക്കുവോ?
അതിനെക്കുറിച്ച് എനിക്ക് ധാരണയുണ്ട്. ഇതെനിക്കൊരു ലാസ്റ്റ് ചാൻസ് നിങ്ങൾ താ. ഞാൻ പറയണത് നിങ്ങൾക്ക് അനുസരിക്കാൻ പറ്റുമോ?
ഓ പിന്നെന്താ
പറ്റുമോ? എന്നാൽ നമ്മളെല്ലാവരും കൂടി ഊട്ടിക്ക് പോകും.
ഇജ്ജ് പറയണ.
വല്ല ഉടായിപ്പ് ഐഡിയ ആയിരിക്കുവേ.
ആ
ആണ്ടോ, നിന്റെ ഭാര്യനെ നിന്റെ വിശ്വാസമില്ലേ?
നീ വരണ്ടെന്നാ, നീ വരണ്ടെന്ന് വന്നാ പിന്നെ വിശ്വാസമില്ലേ പിന്നെ എന്തിനാ ഇതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കണ?
ഞാൻ വരും.
അല്ല, അങ്ങനെയാണ് എന്റെ കാര്യങ്ങള്.
ആ അതെ, ഇത് നടക്കും ഉറപ്പാണ്.
ഇത് നടക്കുമെങ്ങായി?
നമ്മൾ ഇറങ്ങുന്ന നേരം വരെ നമ്മൾ ഈ ഒന്നിച്ചാണ് പോണേന്നുള്ള റസിയ അറിയരുത്. റസിയ അറിയരുത്, ബാക്കി ഞാൻ ചെയ്തോളാന്ന്.
അപ്പൊ നിന്റെ നെഞ്ചത്തേക്ക്
അപ്പം നീ പാക്ക് ചെയ്ത് വെച്ചോ, നമ്മളെല്ലാവരും കൂടി പറഞ്ഞ സമയത്ത് തന്നെ ഊട്ടിക്ക് പുറപ്പെടേണം. ഒന്നും തീരുമാനിക്കാനില്ല ഇനി.
അപ്പൊ ഞാൻ ഇനി ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിച്ചു.
വേണ്ടാന്ന്, നടക്കാത്ത കാര്യം
ഓളുടെ മോൻ നോക്കി പൂത്തിരി കത്തിച്ച മാതിരിയായി. ഉറപ്പല്ലേ?
ഉറപ്പാണ്. ബാക്കി ഞാൻ ചെയ്തോളാം, അതിനുള്ള ഐഡിയ എൻ്റെ അടുത്ത് ഉണ്ട്.
ആ
മതിയാ?
മതിയാന്ന് പറയാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അവിടെ അല്ലടാ, അവിടെ അല്ല, ഇവിടെ ഈ കഴുത്തില്ലേ, ഇതിന്റെ ഇവിടുന്ന് ഈ ഷോൾഡറിന്റെ അവിടെ, ആ അവിടെ തന്നെ.
ഇവിടെയാ? ആ,
ആ ആ
ഇപ്പൊ തന്നെ രണ്ടു മിഠായിക്കുള്ള ആയേ.
ആടെ മിഠായിയൊക്കെ മേടിച്ച് തരാ. നീ ആദ്യം അത് ഞെക്ക് ശരിക്ക്.
മതിയാ?
മതിയാന്ന് പറയാൻ കുറച്ച് ഇവിടെ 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 ഇവിടെ. ആ
ഇപ്പൊ 4 മിഠായി ആയേ.
ആ ശരി, നാലോ പത്തൊക്കെ മേടിച്ചു തരാന്നേ നിനക്ക്.
ആ ഇവിടെ ഇരിപ്പുണ്ടല്ലോ രണ്ടാളും.
ഇവിടെ ഇവിടെ. ആ
ആ പരിക,
ആ
എന്താണ് നീ വാപ്പാനെ ഞെക്കി കൊല്ലുവോ?
അങ്ങനെ എന്തായി എന്തായി പോക്കൊക്കെ?
നല്ലത്. അതെ, ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്.
ആ ആ
എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്താണ്?
ഇവിടത്തെ അവസ്ഥ, ഇവിടെ ഞങ്ങള് വൈകുന്നേരം പോവും അല്ലേ? വൈകുന്നേരമാണ് പോവാൻ നിക്കണേ.
ആ ഞങ്ങളൊരു 11 മണിക്ക് പുറപ്പെടും.
അതെല്ലേ?
ഞാനിപ്പോൾ അവിടെ നിന്ന് വണ്ടിയിൽ കുഞ്ഞൂട്ടനെ കയറ്റി ജെസ്സിയും ഞാനുമായിട്ട് ഇവിടെ വന്ന് വാസൂട്ടീനെ എടുത്തിട്ട് ഒരു 11 മണിക്ക് പുറപ്പെടാമെന്നാണ് തീരുമാനിച്ചാണ്.
ആ അല്ലാ, നിങ്ങള് പോണത് നല്ല സ്ഥലമാണല്ലേ.
ഞങ്ങള് ഊട്ടി, കൊടൈക്കനാല്, അങ്ങനെ സ്ഥലം. അവിടെ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്നുണ്ട് കൊടൈക്കനാല്.
ആ.
ഊട്ടിയിലേ കൊടൈക്കനാലൊക്കെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ട്. എന്താ ചെയ്യപ്പ നമ്മള് മൂന്നാറിലേക്കാണ്.
മൂന്നാറ് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ പരീക്ക.
അല്ലാ, എന്ത് പ്രശ്നം?
എന്താ അങ്കിളെ?
അവിടെ ഈ മണ്ണിടിഞ്ഞിട്ടേ, മലയൊക്കെ ഇടിഞ്ഞ് റോട്ടിൽ വീണിട്ട് ഗതാഗതമൊക്കെ നിയന്ത്രിച്ചിട്ട് ടൂറിസ്റ്റുകളെ അങ്ങോട്ട് കടത്തല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ മണ്ണിടിച്ചിലാ?
ആ ഒന്ന് അന്വേഷിച്ചേര്. ആന്ന് മലയൊക്കെ ഇടിഞ്ഞു.
മൂന്നാറ് മണ്ണിടിച്ചിലാ?
ആ മൂന്നാറ് മണ്ണിടിച്ചിലാണ്.
മൂന്നാറാ?
ഉം.
പടച്ച റസിയ, റസിയ, ഇതാ ഇങ്ങോട്ട് വന്നേ.
ഉമ്മാ.
ഇത് കേട്ടോ?
ആ എന്തായി?
എന്താ നമ്മുടെ പോക്കൊക്കെ പസലാവുന്ന
അല്ല, മൂന്നാറേക്കല്ലേ നിങ്ങളുടെ ട്രിപ്പ്?
ആ
പക്ഷേ മൂന്നാറേ മണ്ണിടിഞ്ഞിട്ട് റോഡൊക്കെ ബ്ലോക്കായി ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട് കിടക്കുകയെന്ന് പറയണ്.
പടച്ച റബ്ബ്.
എപ്പോ?
അത് ഇന്നലെ അതേ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, വാട്സപ്പിലുണ്ടല്ലോ.
ഇതിപ്പോ ഇവൻ പറയുമ്പളേ ഞാൻ അറിയണത്.
എന്താ എന്താ
അല്ല, എന്നാ പിന്നെ നമ്മള് ബുക്ക് ചെയ്ത ഹോട്ടലുകാർ നമ്മളെ വിളിച്ച് പറയൂലേ?
ആ അത് പറയായിരിക്കും.
അപ്പൊ അവര് പറയായിരിക്കും.
അത് കണ്ട
എന്താ റബ്ബെ, ആറ്റു നോറ്റ് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ
ഛേ.
അതല്ല, അത് അത് കഴിയുമ്പോ പോകാല്ല, ഇനിയും പോകാല്ല, അതൊക്കെ ക്ലിയർ ആവുമ്പോ.
വേണ്ടി നിക്ക. അല്ല പോവാന്നുള്ളല്ലടാ, എന്താ ചെയ്യ പടച്ച റബ്ബേ.
ആ അന്നൊരു പണിയായി, ഞങ്ങളുടെ വണ്ടിയിൽ സീറ്റുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ തയ്യാറായാലും പോരാ.
അത്
ആ.
അതൊന്നും ശരി. അതെന്താ വെച്ചാല് ഓളുടെ ആങ്ങളെയാണ് അവൻ.
ആ
അത് ഇത്ര ആഗ്രഹിച്ച് നമുക്കൊരു സംഭവമൊക്കെ ചെയ്ത് തന്ന് ഇത്രയും പൈസയും ചെലവാക്കി അതൊക്കെ ബുക്ക് ചെയ്തിട്ടിട്ട് പിന്നെ നമ്മള് പോവില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ.
ഇനി ഓൻ്റെ ആങ്ങളെയല്ല ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും മൂന്നാറ് പോക്ക് ഈ മാസം നടക്കൂല, അതൊന്നും ക്ലിയർ ആകാതെ.
വാപ്പ, ഞാനും കൂടെ പോയിക്കോട്ടെ ഇവരുടെ കൂടെ?
ആ നീ പോര്.
എന്താ പറയണ മോനെ, എങ്ങോട്ട് പോട്ടെ?
ആ.
വാപ്പിച്ചി ഉമ്മിച്ചില്ലാണ്ട് എങ്ങനെ ഇജ്ജ് പോണേ ഈ ഒറ്റക്ക്?
അല്ല, ഓൻ പോയിക്കോട്ടെ. ഓൻ സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോ
ആ.
ആ നീ റെഡിയായി നിന്നോ, നീ റെഡിയായി നിന്നോ വണ്ടി കയറ്റാൻ.
നമ്മള് പോവാറുണ്ടോ? ഇല്ലല്ലോ.
അവനൊറ്റക്ക് വിടാനോ?
ആ
എന്നാ പിന്നെ ഇജ്ജും പോയിക്കോ, ഇജ്ജും കൂടി പോ.
ആ, ഓക്കെ.
നിങ്ങളില്ലാതെയോ?
അയ്യ, ഞാൻ വന്നാ ശരിയാവില്ല. നമ്മളൊരു വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കും.
എന്ത് പരീക്കി പറയണ വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്നാറ് പോകാന്നല്ലേ പറഞ്ഞുള്ളൂ, ഊട്ടിയിൽ പോകില്ല എന്ന് വാക്കൊന്നും കൊടുത്തില്ല. ആ പിന്നെ മൂന്നാറ് പോകാൻ പറ്റാത്ത സമയത്ത് പിന്നെ ഇവിടെ ഇരിക്കണ എന്തിനാ?
അതൊന്നുമില്ല.
ആ, വാ വാ, അപ്പ ഇങ്ങോട്ട് വാ.
അല്ലേ, എന്നാലും മനസ്സിലേക്ക് അങ്ങോട്ട് ഒരു ഇത് തോന്നണില്ലടാ.
അതൊക്കെ യാത്രയിൽ മനസ്സ് സുഖമായി കിട്ടിക്കോളും. എന്താണ്
ഏയ് അല്ല, റസിയ ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് പിന്നെ അത്
അന്നൊരു പണി, നിങ്ങൾ എന്തേലും ചെയ്യ്, ഞാൻ അവരെ എടുത്തോണ്ട് വരട്ടെ. വാസൂട്ടീനെ എടുക്കണം എനിക്ക്.
അല്ല, ഞങ്ങളും കൂടി വരാ.
ആ.
എങ്ങനെ
വരണ്ട,
ആ
ആ.
എങ്ങനെ എങ്ങോട്ട്
നമ്മക്കും കൂടി ഓരോ കൂടെ പോവാന്ന് ഊട്ടിക്ക്.
നമ്മളങ്ങോട്ട് പോയാ മതിയോ?
ആ മതി.
എൻ്റെ പരിക സീറ്റുണ്ടെന്ന്, വണ്ടിയിൽ സീറ്റുണ്ട്, വലിയ ടെമ്പോ ട്രാവലർ അല്ലേ.
ശ്ശേ, അല്ല സീറ്റുണ്ട്. ഞാൻ അല്ല, അപ്പൊ ഇതിപ്പോ ഈ കാര്യത്തിൽ അത് ഓളുടെ തീരുമാനമാണ്, അല്ലാണ്ട് ഇക്കങ്ങനെ പറയാൻ പറ്റില്ല. അത് അവിടെ അത്രയും ആഗ്രഹിച്ചിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അത് അവിടെ മണ്ണിടിച്ചില്ലെന്ന് പറഞ്ഞാ എങ്ങനെ? അത് കാരണമാണ്. അല്ലാണ്ട് ഓള് പറയാൻ വെച്ചാൽ ഓളുടെ ആഗ്രഹം നടന്നോട്ടെ.
ഓള് പറഞ്ഞല്ല,
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോവാന്ന്.
ആ എന്നാ ആയിക്കോട്ടെ, അവളുടെ ആഗ്രഹം പോലെ.
നിങ്ങളെ പണി പെട്ടെന്ന് റെഡിയായിട്ട് നിന്നോ, ഞാൻ 11 മണിക്ക് ഇവിടെ വണ്ടിയായിട്ട്.
11 മണിക്കാണ് അല്ലേ?
ആ
പടച്ചോനെ, ഞങ്ങള് വൈകുന്നേരത്തേക്കാ റെഡിയായി.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ വേറെ റെഡി ആയിക്കോ, വേറെ റെഡി ആയിക്കോ.
വാ വാ വാ
11 മണിയാകുമ്പോഴത്തേക്കും പോണ്ടേ?
വാ.
വാ.
ഏ.
Bhima Jackie Julie Bhima Jackie Julie Bhima Jackie Julie Bhima Jackie Jackie.
നിർത്തിക്കോ. അല്ല, നിങ്ങൾ ഇവിടെ നിന്ന് കളിക്കാതെ വണ്ടി കയറ്. പരീക്ക അപ്പൊ ഇറങ്ങിയില്ലേ ഇത്?
ആ അതെ അതെ, ഇറങ്ങ ഇറങ്ങ.
വാസുട്ടിയേ, മല്ലികേ,
വാസുട്ടി അവിടെ ഇല്ലടാ.
വാ.
ഓനേ ഒരു കൊല പഴ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിപ്പോ ദൊരേനെ വിട്ടത്. ഇപ്പൊ അവനെ കാണാനില്ല എന്നിട്ട് രണ്ടാമത് ഇവനും പോണ്ട്.
അത് നമുക്ക് കടയുടെ മുമ്പിൽ നിർത്താത്.
അവരവിടുന്ന് കയറും. അല്ല, അവരവിടുന്ന് കയറും, അവിടുന്ന് കയറും.
ആ മല്ലികേ
ആ
ആശാൻ ഇതെന്ത് കോലം?
വാ.
ടൂറിന് പോകുന്നല്ലേ, അടിപൊളിയാക്കണ്ടേ? പാൻറ്റും കോട്ട് ഇടണ്ടേ?
ഏടാ, ഇപ്പൊ ഇവിടെ നിന്ന് നമ്മുടെ ആൾക്കാരല്ലേ കാണുന്നുള്ളൂ, ആര് കാണാനാണ്? ഞാൻ എന്തിട്ടിട്ട് എന്താ കാര്യം?
അപ്പൊ അവിടെ ഇറങ്ങിയിട്ട് ഇടാൻ വേണ്ടി നല്ല പാൻറ്റും കുപ്പായും ഉണ്ടാ?
എന്തിന് നമ്മളവിടെ ഒരാളും അറിയില്ല. അവിടെ എന്തിട്ട് നടന്നാലെന്താ?
ഇത് നോക്കി.
വണ്ടിയിൽ കൊച്ച അത് അടിപൊളിയല്ലേ?
ആ.
അതങ്ങനെ
ഇതൊക്കെ കാശ് പെട്ടിയിൽ വെച്ച് വിട്ടിട്ട് കാര്യമില്ലേ?
പരീക്ക, പരീക്ക, റസിയ ഇറങ്ങിയില്ലേ?
ആ എങ്ങനെയുണ്ട്?
എന്തൊരുക്കാണിത്?
ജെസ്സി എവിടെ?
അവളെ അവിടെ നിന്ന് കയറിക്കോളും. ഒരാൾ ആ ഇറങ്ങാൻ നിന്നപ്പോ പ്ലഗ് ചെയ്യാൻ വന്നേക്കണ്.
അയ്യോ,
അതേ എങ്ങനെയുണ്ട് ഐഡിയ?
ആ എന്താ മുതല് നിക്കാ?
റസിയാട് ഉമ്മുമ്മാനെ തന്നെ ഇറക്കുമല്ലോ.
വന്ന് വന്ന് ഇത് വാടി വേഗം.
അതേ വന്നി വാ.
ആ ആ ആ ആ
എടാ ഇതും കൂടി എടുത്തു വെച്ചോ. വേമ്പാ വേമ്പാ.
എല്ലായിടത്തില്ലേ?
ആ, ഇഞ്ഞെല്ലാം അല്ലേ?
ഓ,
എന്നാലും എന്റെ റസിയ, നിങ്ങൾ മൂന്നാറ് പോകുന്നെന്ന് പറഞ്ഞപ്പോ അവിടെ മണ്ണിടിച്ചിൽ വന്നിട്ട് എനിക്ക് വിഷമമുണ്ടല്ലേ? പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടല്ലേ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ടൂർ പോകാൻ പറ്റിയത്.
എന്നാ എന്നോട് സത്യം ഞാൻ പറയട്ടെ, അവിടെ മണ്ണിടിഞ്ഞൊന്നല്ല.
പിന്നെ നീയല്ലേ പറഞ്ഞ അവിടെ മണ്ണിടിച്ചിലുണ്ട്, പിന്നെ എന്തോ വാർത്തയൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞ്.
ആ, അത് ജോസുട്ടി മണ്ണ് ഇടിച്ചതാ.
ജോസൂട്ടി മണ്ണിടിക്കാനാ?
ആടി, ഞാൻ കണ്ട ആ വാർത്തല്ലേ, അതിൻ്റെ അടി കൂടി ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ പോവില്ലേ, അതില് കഴിഞ്ഞ കൊല്ലത്തൊരു വാർത്ത ഉണ്ടായിരുന്നു, ജലവിഭവ മന്ത്രിയായിട്ട് പരമേശ്വരൻ അധികാരം വെക്കുന്നു.
ആ, എന്ത്? അയാള് കഴിഞ്ഞ കൊല്ലായിരുന്നല്ലോ മന്ത്രിയായത്.
അതന്നെ, ഇത് കഴിഞ്ഞ കൊല്ലം മൂന്നാറ് മണ്ണിടിച്ചിലുണ്ടായില്ലേ, ആ അതിന്റെ വീഡിയോ കൊണ്ടാണ് എന്നെ കാണിച്ചത്.
ആ, അന്നെ പറഞ്ഞു പറ്റിച്ചതാ?
ആ പൊട്ടൻ.
അയ്യോ, അല്ല, എന്നിട്ട് ഇനി എന്താ പിന്നെ ഇപ്പൊ ഞങ്ങളെ കൂടെ ടൂറിന് വരാൻ സമ്മതിച്ചേ?
സത്യം പറയാലോ, പരീക്കക്ക് നല്ല വിഷമമുണ്ട് എനിക്ക് മനസ്സിലായി. മൂപ്പരിങ്ങനെ അങ്ങോട്ടിടക്കും ഇങ്ങോട്ടിടക്കും ആകെ ബേജാറ്. അപ്പൊ ഞാനും വിചാരിച്ച് എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, ഞാൻ കണ്ണടച്ചു കൊടുത്താ.
എന്തായാലും നന്നായി, ഇപ്പോഴാണ് ഇതൊരു വിനോദയാത്രയായത്. വാ.
അപ്പോഴേ കഥയൊക്കെ ഇതിന്റെ അകത്ത് എന്ന് പറയാം. അത് കേറിയെന്ന്.
ആ അല്ല, എല്ലാം എടുത്തില്ലേ ചോദിക്കണേ.
ആ ഒരുമിച്ചോ നമുക്കൊരു സവാരി പോകാം. ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.